അഴിമതി ആരോപണം ഉന്നയിച്ച് തിരുവനന്തപുരം കടകംപള്ളി വില്ലേജ് ഓഫീസിന് മുന്നിലെ സി പി ഐ എം പ്രതിഷേധം തുടരുന്നു. വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥരെ സി പി ഐ എം പ്രവർത്തകർ മർദ്ദിച്ചു എന്നാരോപിച്ച് ജീവനക്കാർ ഇന്നലെ കൂട്ട അവധിയെടുത്തിരുന്നു.
തിരുവനന്തപുരം നഗരസഭയിലെ തിരക്കേറിയ വില്ലേജ് ഓഫീസാണ് കടകംപള്ളി. സേവനം തേടിയെത്തുന്നവർക്ക് കാര്യമായ പരിഗണന ലഭിക്കുന്നില്ലെന്നാണ് സി പി ഐ എമ്മിന്റെ പ്രധാന ആരോപണം. സി പി ഐ എം പ്രവർത്തകർ മർദ്ദിച്ചെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ കൂട്ട അവധിയെടുത്തു. ഇതിൽ പ്രതിഷേധിച്ച് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇന്ന് വില്ലേജ് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു.
ഒരു വില്ലേജ് ഓഫീസിലും നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ രൂപത്തിലുള്ള തിരിമറികളുടെയും കള്ളത്തരങ്ങളുടെയും കേന്ദ്രമായി കടകംപള്ളി വില്ലേജ് ഓഫീസിനെ മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ നാളുകളിൽ നടന്നിട്ടുള്ളത്.
പൊതുജനത്തിന് സേവനം നിഷേധിച്ചാൽ സമരപരിപാടികൾ ശക്തമാക്കാനാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം. എന്നാൽ ഓഫീസിലെ കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ പ്രാദേശിക നേതാക്കൾ ഇടപെടുന്നുവെന്നാണ് ഓഫീസിലെ ജീവനക്കാരുടെ പ്രധാന പരാതി. പ്രതിഷേധിച്ച് കൂട്ട അവധിയെടുത്ത ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാക്കിയിട്ടുണ്ട്. Keralavision News, Thiruvananthapuram.